ഭാര്യ വീട്ടിലെത്തിയ യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭാര്യ അടക്കം നാലു പേർക്കെതിരെ പോലീസ് ഇപ്പോൾ കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുകയാണ്. ആലപ്പുഴ ആറാട്ടുപുഴ സ്വദേശിയായ വിഷ്ണു എന്ന മുപ്പത്തിനാല് വയസ്സുകാരൻ ഈ കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. വിഷ്ണുവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ആതിരയും തമ്മിൽ ഏതാണ്ട് ഒന്നര വർഷക്കാലമായി അകന്ന് കഴിയുകയായിരുന്നു. ഇവരുടെ ഏഴു വയസ്സുകാരിയായ മകൾ ആതിരയ്ക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. അവധി ദിവസങ്ങളിൽ ഈ മകളെ വിഷ്ണു അദ്ദേഹത്തിൻ്റെ ഈ കാണുന്ന വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് പതിവായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസവും മകളെ വിഷ്ണു ഇവിടേക്ക് എത്തിച്ചിരുന്നു. അതിനുശേഷം ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടി തിരികെ ഭാര്യ വീട്ടിൽ മകളെ ആക്കാൻ പോയ സമയത്താണ് ഇത്തരം ഒരു വാക്കുതർക്കമുണ്ടാവുകയും ഭാര്യ അടക്കം വിഷ്ണുവിനെ ആക്രമിക്കുകയും ചെയ്യുന്നത്. ഒരു മരക്കഷ്ണം ഉപയോഗിച്ചുകൊണ്ട് ഈ ഭാര്യ വിഷ്ണുവിനെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. അതിന് പിന്നാലെ ഈ ഭാര്യയുടെ മറ്റു ബന്ധുക്കൾ, പിതാവിൻ്റെ സഹോദരങ്ങളടക്കം എത്തി ഈ വിഷ്ണുവിനെ ക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദനത്തിന് ശേഷം കുഴഞ്ഞു വീണ വിഷ്ണു മരണപ്പെടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ പോലീസ് അടക്കം സംശയിച്ചത് വിഷ്ണുവിന് മറ്റെന്തെങ്കിലും അസുഖങ്ങളോ ഉണ്ടായിരുന്നത് കൊണ്ടാവാം ഇത്തരത്തിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ടത് എന്നായിരുന്നു. എന്നാൽ ഇന്നലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇപ്പോൾ ഡോക്ടർമാരടക്കം പറയുന്നത് തലക്കേറ്റ ഗുരുതരമായ ക്ഷതമാണ് മരണകാരണം എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് എടുത്ത കേസ് ഈ ഭാര്യയും ഭാര്യയുടെ പിതാവിൻ്റെ മൂന്ന് സഹോദരങ്ങൾക്കെതിരെയും മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കെടുത്ത കേസ് ഇപ്പോൾ കൊലപാതക കുറ്റത്തിന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. ഇപ്പോൾ നിൽക്കുന്നത് വിഷ്ണുവിൻ്റെ വീട്ടിലാണ്. വിഷ്ണുവിൻ്റെ സംസ്കാര ചടങ്ങുകൾ ഇന്നലെ ഈ വീട്ടിൽ നടക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ വിഷ്ണുവിൻ്റെ ഭാര്യ ആതിരയും മറ്റു മൂന്ന് ബന്ധുക്കൾക്കുമെതിരെ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷ്ണുവിൻ്റെ പിതാവ് നമുക്കൊപ്പം ചേരുകയാണ്. അച്ഛാ, വിഷ്ണു ചൊവ്വാഴ്ച വൈകിട്ട് ഇവിടുന്ന് മകളെ കൊണ്ടുവിടാനാണ് അങ്ങോട്ട് പോകുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ഇവർ തമ്മിൽ ഒന്നര വർഷക്കാലമായി അകന്ന് താമസിക്കുകയായിരുന്നു.
ആ ഒന്നര വർഷം ആയില്ല, ആ ഒന്നര ഒന്നേകാൽ വർഷം. ആ ഒന്നര കൂട്ടണ്ട, ഒന്നേകാൽ വർഷം.
ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ച ആളുകളല്ലേ രണ്ടുപേരും?
അതെ.
അതിനുശേഷം മുൻപ് ഇത്തരത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഈ വിഷ്ണു ഈ ഭാര്യ വിഷ്ണുവായിട്ട്?
അങ്ങനെ പറയത്തക്ക പ്രശ്നമില്ല. വീട്ടിൽ വന്ന് ചില സമയങ്ങൾ വഴക്കുണ്ടാക്കും. ഇവൾ രണ്ട് മൂന്ന് പ്രാവശ്യം കരയിച്ച് പോവുകയും പിന്നെ ആളുകളുടെ മധ്യസ്ഥ വിളിച്ചുകൊണ്ട് വരികയൊക്കെ ചെയ്തു. ഇപ്പോൾ പോയിട്ടിപ്പോൾ ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു. കന്നിമാസം ഇരുപത്തി എട്ടാം തീയതി ഇപ്പോൾ എൻ്റെ ചേട്ടൻ്റെ മോളുടെ പെരവാസ്തോലിക്ക് ദിവസമായിരുന്നു രാത്രി ഇവൾ കരയിച്ചു പോയത്, വഴക്കിട്ട് പോയത്. അതിൽ പിന്നെ അവൾ വന്നിട്ടില്ല
ഈ ഒരു വർഷത്തിന് മുമ്പ് ഇവിടുന്ന് പിണങ്ങിപ്പോയതാണ്. പിന്നെ ഈ വീട്ടിലേക്ക് ആതിര വന്നിട്ടില്ല.
വന്നിട്ടില്ല. അവളവിടാണ്, അവളുടെ വീട്ടിലാണ്. അവളുടെ അമ്മ വന്ന് കൊണ്ടുപോയതാണ്.
ഈ മകള് ആതിരയുടെ കൂടെയായിരുന്നല്ലേ?
മകൾ ഇപ്പോൾ പോയപ്പോൾ കൊണ്ടുപോയില്ല. അന്ന് മോള് കുടിയപ്പശ്ശേരി സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ യു കെ ജിക്ക് പഠിക്കുന്ന സമയമാണ്. യു കെ ജിക്ക് പഠിച്ച് പഠിത്തം കഴിഞ്ഞ് വെക്കേഷൻ സമയമായപ്പോൾ കുഞ്ഞിനെ വേണമെന്ന് അവൾ പോലീസിൽ പറയുകയും അപ്പോൾ പോലീസുകാർ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വെക്കേഷൻ സമയം കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുത്തു.
അവധി ദിവസങ്ങളിൽ വിഷ്ണു മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാറുണ്ടായിരുന്നു.
വീട്ടിൽ നിന്ന മോള് അവളുടെ വീട്ടിൽ നിന്നിട്ട് സ്കൂള് തുറന്നപ്പോൾ ഇവിടുന്ന് ടി സി എടുത്ത് കായംകുളം വിദ്യാപീഠത്തിൽ അവൾ കൊണ്ട് ചേർത്ത്. അവൾ ഈ ടി സി എടുക്കാൻ വന്നപ്പോൾ തന്നെ എൻ്റെ മോൻ പറഞ്ഞ്, ടി സി എടുക്കണ്ട, അവളുടെ ചിലവുകളൊക്കെ ഞാൻ വഹിച്ചോളാം, വണ്ടിക്കൂലിയും കൊടുക്കാം, നീ ഇവിടെ തന്നെ ചേർക്കെന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിച്ചില്ല. അവളുടെ ഇഷ്ടപ്രകാരം അവൾ കൊണ്ടുപോയി മോളെ അവിടെ ചേർത്ത്. ചേർത്ത് കഴിഞ്ഞപ്പോൾ ഇതിനിടയ്ക്കൊരു വഴക്കുണ്ടായി. അത് അവനോട് കാശ് ചോദിച്ചു. പതിനേഴായിരം രൂപയോളം ചിലവ് വരും, അത് പിന്നെ കാശ് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏതോ തർക്കം പറഞ്ഞ് വഴക്കുണ്ടായി. അങ്ങനൊരു കേസ് ഉണ്ടായിരുന്നു. അത് പരിഹരിച്ചെല്ലാം പോയി. അവളവിടെ തന്നെ ചേർക്കുകയും ചെയ്തു. കുട്ടി കുട്ടിയെ പഠിപ്പിക്കുന്നെങ്കിലും കുട്ടിക്ക് സുരക്ഷിതമില്ല. വെള്ളി മൂന്ന് നാല് പ്രാവശ്യം കയറിച്ച് പോയപ്പോഴൊന്നും കുഞ്ഞിനെ കൊണ്ടുപോയിട്ടില്ല.
കുഞ്ഞ് നമ്മുടെ വീട്ടിൽ തന്നെയായിരുന്നു.
വീട്ടിൽ തന്നെയാണ്. ഈ ലാസ്റ്റ് പോയപ്പോൾ കൂടെ പോലീസുകാർ പറഞ്ഞതിൽ പേരാ പിന്നാണ് കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയത്. ആ കുഞ്ഞ് പള്ളിക്കൂടത്തിൽ പോകുന്നെങ്കിൽ അതിൻ്റെ സുരക്ഷിതമായ വണ്ടിയിലല്ല പോകുന്നത്, ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. അല്ലാതെ സ്കൂൾ കുഞ്ഞു കുട്ടിയാണ്, ആറ് വയസ്സ് കഴിഞ്ഞതാണ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്.
കുഞ്ഞു കുട്ടിയാണ്.
ആ മോൾക്ക് നീതിയും ഉറപ്പും കിട്ടണമെങ്കിൽ കുട്ടി ഞങ്ങളെ പഠിപ്പിക്കാൻ എല്ലാവരും കൂടി സഹായിക്കണം. ഞങ്ങൾ കുട്ടിയെ അവരുടെ കയ്യിൽ വിട്ടുകൊടുക്കാതെ, അവളിപ്പോൾ കേസിലകപ്പെട്ട് പ്രതി ആണല്ലോ, അവൾക്കിപ്പോൾ കുട്ടിയെ സ്കൂളിൽ വിടാനൊക്കത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എല്ലാവരും കൂടി ശ്രമിക്കണം.
കുഞ്ഞിന് നമ്മുടെ വീട്ടിൽ, അച്ഛൻ്റെ വീട്ടിൽ നിൽക്കുന്നതായിരുന്നു കുഞ്ഞിന് ഇഷ്ടം അല്ലേ?
അതെ അതെ, അച്ഛൻ്റെ വീട് തന്നെയാണ് കുഞ്ഞിന് ഇഷ്ടം.
ഈ കഴിഞ്ഞ ദിവസം വിഷ്ണു മോളെ അവിടെ ആക്കാൻ പോയ സമയത്ത് മോള് തിരിച്ച് വീണ്ടും അച്ഛൻ്റെ കൂടെ പോരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് തർക്കം ഉണ്ടായതല്ലേ?
ആ തർക്കമുണ്ടായി അവൾ വന്ന് പിടിച്ചുകൊണ്ട് പോയത്. പോയതോ പറഞ്ഞ് അവർ തമ്മിൽ കലഹമുണ്ടായി. അപ്പോൾ അടി പിടി. പിന്നെ അതൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ എട്ടര മണിക്ക് വിളിക്കുമ്പോൾ ഞാൻ വരുന്ന അച്ഛാ എന്ന് പറഞ്ഞ മോൻ പിറ്റേന്ന് അവൻ്റെ ബോഡിയെ ഇവിടെ കൊണ്ടുവന്നു. പക്ഷേ അവളാണ് ഇതിന് കൂട്ടുനിന്നത്, ഒന്നാം പ്രതി അവളാണ്.
ഈ ഭാര്യ വിഷ്ണുവിനെ മരക്കമ്പെടുത്ത് മർദ്ദിക്കുന്നത് മകള് കണ്ടു എന്നാണ് പറഞ്ഞല്ലേ?
അതിന് പിന്നാലെ അവളുടെ ചിറ്റപ്പന്മാരും എല്ലാം കൂടെ എൻ്റെ മോനെ മാരകമായ ആയുധങ്ങൾ കൊണ്ട് മർദ്ദിച്ച് കൊന്ന് കൊലപ്പെടുത്തി. അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി കിട്ടണം. ഈ പ്രതിയെ സംരക്ഷിക്കുന്ന ചുമ ചുമതല ആരിൽ നിന്നുണ്ടാകും? ഞങ്ങൾക്കതിൻ്റെ നീതി കിട്ടണം. ഇവിടെ ഇവളുമാരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് ജയിലിലടയ്ക്കണം. തൂക്കി കൊല്ലാൻ വരെ വിധിക്കേണ്ട ഉണ്ടാക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അവൻ്റെ ഉപ്പും ചോറും തിന്നിട്ട് അവനെ കൊലപ്പെടുത്തി. ഞങ്ങൾക്കതിൻ്റെ നിയമം കിട്ടണം, നിയമം നടക്കണം. ഞങ്ങൾക്കതിൻ്റെ ശരിയായ വണ്ണത്താൽ ഇവർക്ക് പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതാണ് എനിക്ക് എൻ്റെ കാര്യം.
കുഞ്ഞിനെ ഇനിയിപ്പം സുരക്ഷിതമായി നമ്മുടെ വീട്ടിൽ തന്നെ നിർത്താനാണ് താൽ തീരുമാനം.
തീരുമാനം ആ തീരുമാനം നടപ്പാക്കുകയും വേണം.
അച്ഛനെ വിറക് കമ്പെടുത്ത് അമ്മ മർദ്ദിക്കുന്നത് കണ്ടു എന്ന ഈ ഏഴു വയസ്സുകാരിയായ മകൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഡോക്ടർമാരും പറയുന്നത് അത് തന്നെയാണ്. തലക്കേറ്റ ഗുരുതരമായ ക്ഷതമാണ് മരണകാരണം എന്നുള്ളതാണ് പറയുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ വിഷ്ണുവിൻ്റെ ഭാര്യ ആ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തിട്ടുണ്ട്. പിതാവിൻ്റെ മറ്റ് മൂന്ന് സഹോദരന്മാരും ഇപ്പോൾ ഈ കേസിൽ പ്രതികളാണ്. നാലു പേരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. വിഷ്ണുവിനെ കൊലപ്പെടുത്തിയ ഭാര്യയ്ക്കും അവരുടെ ബന്ധുക്കൾക്കും തക്കതായ ശിക്ഷ ലഭിക്കണമെന്നും നിയമപരമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകുമെന്നുമാണ് വിഷ്ണുവിൻ്റെ പിതാവ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.